നമസ്കാരം, ബിസിനസ് ഐഡിയസിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ പറയാൻ പോകുന്നത് ഏകദേശം ഒരു എണ്ണായിരത്തി മുന്നൂറ് രൂപ നമ്മൾ മുടക്കിക്കഴിഞ്ഞാൽ, അതിന് ഒരു മെഷീൻ വാങ്ങിച്ചു കഴിഞ്ഞാൽ, ഇലക്ട്രിക് മെഷീനാണ്, ആ മെഷീൻ വാങ്ങിച്ചു കഴിഞ്ഞാൽ സിംഗിൾ ഫേസിൽ ഓടുന്ന മെഷീനാണ്. അത് കൊണ്ട് നമുക്കൊരു ചെറിയ ബിസിനസ് ചെയ്യാൻ പറ്റും, വീട്ടിൽ ഇരുന്നു കൊണ്ട് തന്നെ ചെയ്യാൻ പറ്റും. ആ മെഷീൻ വാങ്ങിച്ച് നമ്മൾ dumplings ആണ് ഉണ്ടാക്കുന്നത്. ഈ dumplings എന്താണ് എന്ന് ഏതാണ്ട് എല്ലാവർക്കും അറിയാം. ഇനി അറിയാൻ പാടില്ലാത്തവർക്കാണെങ്കിൽ ഞാനതിൻ്റെ പിക്ചർ സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്. ഇത്തരത്തിലുണ്ടാക്കുന്ന എല്ലാ ഫില്ല് ചെയ്തുണ്ടാക്കുന്ന പ്രോഡക്റ്റിനും കൂടെ കോമൺ ആയിട്ട് പറയുന്ന ഒരു പേരാണ് dumplings എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇത് ഇറ്റാലിയൻ കുശിനിയിൽ ഉണ്ടാക്കിക്കൊണ്ടിരുന്ന ഒരു പ്രോഡക്റ്റാണ്. ഇപ്പോൾ ലോകമെമ്പാടും ഇത്തരത്തിലുള്ള പ്രോഡക്റ്റുകൾ ഉണ്ടാക്കുന്നുണ്ട്. നമ്മുടെ ഇന്ത്യയിലുമുണ്ട്, കേരളത്തിലുമുണ്ട്. അപ്പോൾ ഇതിന് ഒരു ഫിനിഷ് വരണമെങ്കിൽ മെഷീൻ തന്നെ വേണം. നമുക്കിതിനകത്ത് മസാലകൾ ഫില്ല് ചെയ്തുണ്ടാക്കാം, നമുക്ക് മധുരം ഫില്ല് ചെയ്തുണ്ടാക്കാം. നമ്മൾ സാധാരണ ചെയ്യുന്ന കണക്ക് അവൽ മിക്സ് എന്ത് വേണമെങ്കിലും നമുക്ക് സ്വീറ്റായിട്ടുണ്ടാക്കാം, സ്പൈസി ആയിട്ടുണ്ടാക്കാം, സോറായിട്ടുണ്ടാക്കാം, ഏത് വേണമെങ്കിലും നമുക്കിതിലുണ്ടാക്കാൻ പറ്റും. അതിന് പറ്റിയ ഒരു മെഷീനാണ് ഇന്നിവിടെ കാണിക്കുന്നത്. ആ മെഷീന് എന്ത് വിലയാകും, എവിടെയാണത് കിട്ടുന്നത്, എന്തൊക്കെ ആണ് അതുകൊണ്ട് ചെയ്യാൻ പറ്റുന്നതെന്നുള്ള കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ മുമ്പോട്ട് പറയുന്നത്. സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക. നമ്മൾ ചെറുകിട ബിസിനസ്സുകളെ കുറിച്ചുള്ള വീഡിയോകളാണ് ഇവിടെ പറയാറുള്ളത്. ഇന്നും അത് തന്നെയാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, കൂടാതെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്തേക്കുക. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് നേരെ സമയം കളയാതെ മെഷീനിലോട്ട് തന്നെ പോവാം. ഈ ഒരു മെഷീനെ കുറിച്ചാണ് ഞാൻ പറഞ്ഞത്, ഇലക്ട്രിക് ഡംപ്ലിംഗ് മേക്കർ മെഷീൻ. ഈ മെഷീനാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത്. ഇതിൻ്റെ വില എന്ന് പറയുന്നത് എണ്ണായിരത്തി മുന്നൂറ്റി പത്ത് രൂപയാണ്. ഇതിൽ നമ്മൾ സാധാരണഗതിയിൽ നമ്മളുടെ മാവ് കുഴച്ച് അത് പരത്തി, അതായത് വട്ടത്തിൽ ചപ്പാത്തി പരുവത്തിൽ പ പരത്തിയതിന് ശേഷം സ്റ്റെപ്പ് വൺ, അതായത് ആ മെഷീൻ്റെ റോളറിൻ്റെ ഇടയ്ക്കോട്ട് വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം ആ ഇവിടെ വെച്ചു, ഇതാണ് റോളറിൻ്റെ ഇടയ്ക്കോട്ട് വെക്കുന്നു. ഇവിടെ ഈ രീതിയിലായിരിക്കും അത് വരുന്നത്. അതിനുശേഷം അതിലേക്ക് ഫില്ലർ നിറയ്ക്കുകയാണ് ചെയ്യുന്നത്. ഫില്ലർ നമ്മൾ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. അതിനകത്തേക്ക് നിറയ്ക്കുക. അതിനുശേഷം ഇതിങ്ങനെ വെച്ചതിന് ശേഷം മെഷീൻ ഓൺ ചെയ്യുകയാണ് ചെയ്യുന്നത്. അത് ഈ മെഷീൻ്റെ ഈ റോളറിൻ്റെ ഇടയ്ക്കോട്ട് പോയിട്ട് ആ ഒരു പരുവത്തിൽ, അതായത് ആ ഡംപ്ലിംഗ് ആയിട്ട് ഇറങ്ങി വരികയാണ് ചെയ്യുന്നത്. വളരെ എളുപ്പം, നമ്മളുടെ കൈകൊണ്ടൊന്നും ആ ഡിസൈൻ ഉണ്ടാക്കാൻ പറ്റത്തില്ല. വളരെ എളുപ്പം ചെയ്യാൻ പറ്റുന്ന ഒരു മെഷീന്, അതാണ് ഈ മെഷീന്. ആ മെഷീൻ്റെ വില ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. അതിൻ്റെ ഡീറ്റെയിൽസ് കംപ്ലീറ്റ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഈ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് കംപ്ലീറ്റ് വായിച്ചു നോക്കാവുന്നതാണ്. ഇനി ഇൻ കേസ് നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നം തോന്നുന്നുണ്ടെങ്കിൽ അവരുമായിട്ട് ഈ ഒരു ഐക്കണിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവരുടെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് കിട്ടും. ആ ഡീറ്റെയിൽസ് എടുത്ത് അവരുമായിട്ട് ഡിസ്കസ് ചെയ്യാവുന്നതാണ്, ചോദിക്കാവുന്നതാണ്. ഓക്കെ, ഈ മെഷീന് പത്ത് ദിവസത്തെ റിട്ടേൺ ഗ്യാരണ്ടി ഉണ്ട്. ഇത് ടെൻ ഡേയ്സ് റിട്ടേണബിൾ ആണ്. അതായത് ഈ മെഷീൻ നമുക്ക് വന്നു, വന്നതിന് ശേഷം നമ്മൾ ചെയ്തു നോക്കുന്നു, നമുക്ക് ഒന്നുകിൽ നമുക്കത് ചെയ്യാൻ പറ്റുന്നില്ല, ഇല്ലെങ്കിൽ നമുക്ക് നമ്മൾ വിചാരിച്ച തരത്തിലുള്ളൊരു മെഷീൻ അല്ല, നമുക്ക് യൂസ്ഫുൾ അല്ല എന്ന് തോന്നിക്കഴിഞ്ഞാൽ നമുക്ക് അന്നേരം തന്നെ പത്ത് ദിവസത്തിനുള്ളിൽ നമുക്കത് തിരിച്ചു കൊടുക്കാം. ജസ്റ്റ് ഒന്ന് യൂസ് ചെയ്താലും പ്രശ്നമൊന്നുമില്ല, തിരിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മൾ ആ അക്കൗണ്ടിൽ തന്നെ നമ്മൾ റിട്ടേൺ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് വേണ്ട നമ്മുടെ ക്യാഷ് തിരിച്ചു മതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിതിൻ ട്വൻറ്റി ഫോർ അവേഴ്സ് നമ്മുടെ ക്യാഷ് നമ്മുടെ അക്കൗണ്ടിൽ ക്രെഡിറ്റ് ആകും. നമ്മൾ മെഷീൻ കണ്ടു, അതിൻ്റെ വില ഭാഗം അറിഞ്ഞു, അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും ഒക്കെ അറിഞ്ഞു. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് കയറി നോക്കാവുന്നതാണ്. അവിടെ നിന്ന് തന്നെ നിങ്ങൾക്ക് ആവശ്യമുള്ളവർക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ പ്രോഡക്റ്റ് നിങ്ങൾ ചെയ്യുമ്പോൾ ബിഫോർ that നിങ്ങൾ മാർക്കറ്റ് ഒന്ന് സ്റ്റഡി ചെയ്യുക, ലോക്കൽ മാർക്കറ്റിലൊന്ന് കറങ്ങുക, ഇത്തരത്തിലുള്ള പ്രോഡക്റ്റുകൾ കിട്ടുന്നുണ്ടോ എന്ന് നോക്കുക. കിട്ടുന്നുണ്ടെങ്കിൽ എന്ത് വിലയ്ക്കാണത് കസ്റ്റമർക്ക് കൊടുക്കുന്നത്, അതായത് കടക്കാരൻ കസ്റ്റമർക്ക് കൊടുക്കുന്നത് എന്ന് നോക്കുക. ഇനി അവർക്ക് എന്ത് വിലയ്ക്കാണ് കിട്ടുന്നത്, ഇങ്ങനെയുള്ള കുറേ അനുമാനങ്ങൾ നമ്മൾ എടുക്കണം. ഇങ്ങനെയുള്ള പ്രോഡക്റ്റ് ഉണ്ടാക്കിക്കൊണ്ട് വന്നാൽ വിറ്റ് പോകുമോ എന്നുള്ള കാര്യത്തിലും ഒരു തീർച്ച നമ്മൾ വരുത്തേണ്ടതുണ്ട്. അങ്ങനെ ചെയ്തിട്ട് നമ്മൾ ഈ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും വിജയിക്കും. നിങ്ങൾക്ക് തന്നെ മനസ്സിലാകും, ഈ പ്രോഡക്റ്റും കൊണ്ട് മാർക്കറ്റിലോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ അത് വിറ്റ് പോകും എന്നുള്ള കാര്യത്തിൽ സംശയമില്ലെങ്കിൽ തീർച്ചയായിട്ടും തുടങ്ങും. ഇനി ഇവിടെ ഒരു കാര്യം കൂടെ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഈ മെഷീൻ ഹൗസ് ഹോൾഡ് മെഷീൻ എന്ന് വേണമെങ്കിൽ പറയാം. നിങ്ങൾക്ക് വീട്ടിലേക്ക്, നിങ്ങൾ ഇനി കച്ചവടം ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല, വീട്ടിലേക്ക് ആവശ്യമാണ്, കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കാൻ ഇത്തരത്തിലുള്ളൊരു മെഷീൻ ഉണ്ടെങ്കിൽ വളരെ നല്ല കാര്യമാണ്. എത്രയോ പ്രോഡക്റ്റുകൾ ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ അതിനകത്ത് ഷേപ്പ് വരുന്നത് ആ ഒന്നോ രണ്ടോ ഷേപ്പ് മാത്രമേ വരികയുള്ളൂ. ഇവിടെ പല ഷേപ്പ് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു മെഷീൻ വീട്ടിലേക്ക് വേണമെങ്കിൽ അവിടെ നിന്ന് വാങ്ങിക്കാവുന്നതാണ്. കച്ചവടത്തിനായിട്ട് നിങ്ങൾക്ക് അവിടെ നിന്ന് വാങ്ങിക്കാവുന്നതാണ്. പിന്നെ ഇവിടെ ശ്രദ്ധിക്കേണ്ട അടുത്തൊരു കാര്യം, നിങ്ങൾ ഫുഡിൻ്റെ രജിസ്ട്രേഷൻ എങ്കിലും എടുത്തുകൊണ്ട് ഇത്തരത്തിലുള്ള ചെറുകിട ബിസിനസ്സുകൾ വീട്ടിൽ നിന്നാണെങ്കിൽ പോലും തുടങ്ങാൻ പാടുള്ളൂ. കാരണം ഫുഡിൻ്റെ ഡിപ്പാർട്ട്മെൻറ്റ് ഇപ്പോൾ വളരെ ശക്തമാണ്, സ്ട്രോങ് ആണ്. അതുകൊണ്ട് തന്നെ അവർ ഒരു ഒബ്ജക്ഷൻ ഉന്നയിച്ചാൽ നമുക്ക് ഈ ബിസിനസ് മുമ്പോട്ട് കൊണ്ടുപോകാൻ പ്രശ്നമായിട്ട് വരും. ആ ലൈസൻസ് ഇല്ലെങ്കിൽ രജിസ്ട്രേഷൻ എടുത്തുകൊണ്ട് മാത്രമേ മുമ്പോട്ട് പോകാൻ പാടുള്ളൂ. വളരെ കുറഞ്ഞ തുകയ്ക്കാണ് ഇതെല്ലാം കിട്ടുന്നത്. നമ്മൾ അവോയ്ഡ് ചെയ്യാതെ അത് എടുത്തുകൊണ്ട് തന്നെ മുമ്പോട്ട് പോകണം. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം.